ഓരോ അവധി ദിവസം കിട്ടുമ്പോഴും നമുക്ക് ഓരോരോ പ്ലാനിങ് ആണ്. അത് പ്രകാരം വല്ലതും നടക്കുമോ? എവിടുന്ന് ഒന്നും നടക്കാറില്ല. അങ്ങനെ ഇന്നൊരു അവധി ദിവസം കിട്ടിയപ്പോഴത്തേക്ക് ഇതിനെയെല്ലാം തപ്പിപ്പറക്കി ലുലുവിലോട്ട് ഇറങ്ങിയതാണ്. റീസൺ വേറൊന്നുമല്ല, അല്ലിക്കുട്ടനെ ഡാൻസ് ക്ലാസ്സിന് ഇടാൻ പറ്റിയ ഒരു ഷൂസ് എടുക്കണം. അവന്റെ കയ്യിലുള്ള ഷൂസ് ഇട്ട് കളിക്കുമ്പോൾ അവനിങ്ങനെ സ്കിഡായി പോകുന്നെന്ന് പറഞ്ഞ് പരാതി പറയാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് വൺ വീക്കായി. അങ്ങനെ നമ്മൾ നേരെ സ്റ്റുഡിയോയിലോട്ടാണ് വന്നത്. അവിടെ വന്നത് വേറൊന്നിനുമല്ല, ഇവർക്ക് ഡാൻസ് ക്ലാസ്സിനും കളരിക്കും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് ടീഷർട്ട്സ് എടുക്കണമായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഈ ചെരുപ്പിന്റെ സെഷൻ ഉണ്ടല്ലോ, അവിടുന്ന് ഇവര് എനിക്ക് ഞാൻ എനിക്ക് കഷ്ടകാലത്തിനൊന്ന് പറഞ്ഞു എനിക്കിങ്ങനെ കാഷ്വൽ യൂസിന് പറ്റിയ ഒരു ചെരുപ്പ് വേണം. അങ്ങനെ ഇവര് രണ്ട് മൂന്നെണ്ണം എടുത്ത് കാണിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ ഇതിന്റെ ഇടയിൽ നിന്നെല്ലാം ഒന്ന് എസ്കേപ്പ് ആയിട്ട് കണ്ണാടിയിൽ നമ്മൾ ഫുൾ വ്യൂ ഒന്ന് നോക്കാന്നും പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ കെട്ടിപ്പറിക്കി അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഏക്കുട്ടി വീണ്ടും എനിക്ക് ഒന്ന് രണ്ട് ചപ്പൽസ് ഒക്കെ സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്കിതാ ഇത് ഇഷ്ടപ്പെട്ടു, ഇതിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ അതെല്ലാം അവിടെ ഉപേക്ഷിച്ചു. അവിടുന്ന് വേറെ ഷോപ്പിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പം ദേ നമ്മുടെ അരട്ടയുടെ ഷോറൂമിലൊക്കെ ഓടിക്കേറിയേക്കുന്നു നമ്മളെ ഏകക്കുട്ടി. അവിടുന്ന് ഒരു വിധം അവളെ വലിച്ചിറക്കി കൊണ്ടുവന്നതാണ്. കാരണം അവിടെ starting two thousand five hundred ആണല്ലോ. ആ ബഡ്ജറ്റ് വേണ്ട മക്കളെ എന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. അതിന്റെ പിണക്കക്കാരനുള്ള ഏക്കുട്ടി പിണങ്ങി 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 ഉണ്ടല്ലോ, ഏക്കുട്ടി നമ്മളെ ആ ദിവസം അങ്ങ് കളയിപ്പിക്കും. പിന്നെ അവൾ ഈ പിങ്ക് കളറിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് കേട്ടോ. ഇവിടുന്ന് ഏതെങ്കിലും ഓർമ്മ എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ലോക്കൽ ചപ്പൽ പോയി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. വീണ്ടും പിണക്കത്തിന്റെ ആഘാതം അങ്ങ് കൂടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അരുൺ പോയി ഇങ്ങനെ ക്രോക്സ് ടൈപ്പ് കുറച്ചിങ്ങനെ നോക്കുവാണ് അവൾക്ക് വേണ്ടിയിട്ട്. അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാനൊരു പിങ്ക് തന്നെ കണ്ടുപിടിച്ച് കൊണ്ടു കൊടുത്തപ്പോൾ ആളുടെ പിണക്കം മാറുന്ന ലക്ഷണമില്ല. പിന്നെ നമ്മൾ നേരെ നമ്മുടെ വന്ന കാര്യം മറക്കരുതല്ലോ, അല്ലുക്കുട്ടൻ്റെ അടുത്തേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അല്ലുക്കുട്ടൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഒരെണ്ണം ഒരു സൈസ്, മറ്റേത് വേറെ സൈസ് എന്നൊക്കെയാണ്. പിന്നെ നമ്മൾ കുറച്ച് വഴക്കൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആളെല്ലാം ഇട്ട് നടന്നും ഡാൻസ് കളിച്ചും ഒക്കെ നോക്കുവാണ്. ഒന്നിലും ആള് തൃപ്തനല്ല. ഏക്കുട്ടി സൈഡിലിരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ ഡയലോഗ്സ് ഒക്കെ അടിക്കുന്നുണ്ട് അല്ലുക്കുട്ടൻ്റെ അടുത്ത്. ഇതൊന്നും കൊള്ളൂലല്ലോ, ഇതൊന്നും എടുക്കണ്ടല്ലോ, ഈ കട കൊള്ളൂലല്ലോ, ഇതൊന്നും കൊള്ളാത്തയാണെന്നൊക്കെ പറഞ്ഞ് അല്ലിക്കുട്ടന് പിന്നെ അല്ലു കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിലാണെന്ന് പറയുന്ന പോലെ അല്ലിക്കുട്ടന്റെ കണ്ണ് ടോയ് സെഷനിലാണ്. അവൻ അവിടുന്ന് ഏതോ ഒരു ഗൺ വേണം. ഈ ഗൺ കൊണ്ട് നമ്മളെ വീട്ടിൽ ഇരിക്കെ പൊറുതിയില്ല. എനിക്ക് തൂക്കുമ്പോഴെല്ലാം ഇതിന്റെ ബുള്ളറ്റ്സ് ആണ് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം നമ്മൾ ഷൂവിനാണ് വന്നത്, അതിന്റെ ബഡ്ജറ്റേ ഉള്ളൂ, വേറൊന്നിലോട്ടും തിരിയരുതെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. അവൻ അരുൺ ഓരോ ഷൂസ് സെലക്ട് ചെയ്യുന്ന സമയം കൊണ്ട് അവൻ ഓടി ആ സെഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് അവൻ ഇഷ്ടപ്പെട്ടതും അവൻ കളിച്ചൊക്കെ നോക്കിയൊരു ഷൂസൊക്കെ എടുത്തിട്ട് ടോയ് സെഷനിലേക്ക് വന്ന അല്ലൂസ് ഈ ഒരു ടൈഗറിന്റെ മാസ്ക് എടുത്തിട്ടിട്ട് സ്കൂളിൽ ഓണത്തിന് ഇതിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിക്കുകയാണ്. ഇതിട്ടെങ്ങാനും സ്കൂളിൽ പോയാൽ പിന്നെ നമ്മളെ അവിടെ എപ്പം വിളിപ്പിച്ചെന്ന് ചോദിച്ചാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോഴത്തേക്ക് അരുൺ ഇങ്ങനെ അരുണിന്റെ ദുഃഖം പറയുമായിരുന്നു, കല്യാണമേ കഴിക്കണ്ടായിരുന്നു, ഒരു ഹോളിഡേ ഒന്ന് ചില്ല് ചെയ്യാന്നും പറഞ്ഞ് വന്നതാണ്, ഒന്ന് രണ്ട് മണിക്കൂർ ഒരു ഷൂ സെലക്ഷന് വേണ്ടിയിട്ട് പോയി കിട്ടിയെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഒന്ന് അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ഇരുപത്തിനാല് മണിക്കൂർ ഇതിന്റെ ചുറ്റും കിടക്കുന്ന ഇവത്തുങ്ങളുടെ ഇങ്ങനെ തല കടിച്ച് തിന്നുവാണ് എന്നെ.
അങ്ങനെ നമ്മൾ അതൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഏ കുട്ടിയുടെ പിണക്കം മാറ്റിയെടുക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മളെ ബാക്കി ദിവസം കൂടെ പോയി കിട്ടും. അങ്ങനെ ഏ കുട്ടിക്ക് ഈ ബിൽഡിംഗ് ബ്ലോക്സ് വാങ്ങിക്കൊടുക്കാന്ന് വെച്ചു. ആൾക്ക് അത്ര തൃപ്തി പോരാ, ആൾക്ക് ഇതൊന്നുമല്ല വേണ്ടുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞപ്പോഴത്തേക്ക് ആള് കുറച്ച് മനസ്സൊന്ന് മാറി. ആ തക്കം നോക്കിയപ്പോ ആഹാ അവൾക്ക് വാങ്ങുന്നു, എന്നാ എനിക്കും ഒരു ഗണ്ണ് എടുക്കാലോ എന്ന് പറഞ്ഞ് അല്ലുക്കുട്ടൻ പോയി ഗണ്ണൊക്കെ വാരി വലിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അല്ലുക്കുട്ടൻ്റെ അടുത്ത് അമ്മയുടെ കയ്യിൽ ഇത്ര ബഡ്ജറ്റേ ഉള്ളൂ, മോനാണ് ഇതൊക്കെ മനസ്സിലാക്കി വളരണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കുട്ടിയുടെ മനസ്സ് ഒന്ന് ചാഞ്ചാടി. അവൻ അതൊക്കെ തിരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഏകക്കുട്ടി ഇതൊക്കെ എടുത്ത് അവൻ്റെ മുമ്പിലൊന്ന് ഷോയൊക്കെ കാണിച്ചപ്പോഴത്തേക്ക് ആളുടെ പിന്നെയും ഒന്ന് മനസ്സൊന്ന് ഉണർന്നു വന്നു. പിന്നെ ഞാൻ അതിനെ അധികം അങ്ങോട്ട് ഉണർത്തിയില്ല, അതേപടി അടിച്ചങ്ങ് താഴ്ത്തി. അങ്ങനെ ഏക്കുട്ടിക്ക് മാത്രമേ ടോയ് വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ വാങ്ങി ബില്ലിടാൻ നിന്നപ്പോഴാണ് നമ്മുടെ വീട്ടിലെ സാധന സാമഗ്രികൾക്കൊന്നും റിമോട്ട്സ് ഇല്ല. അല്ല റിമോട്ട്സ് ഇല്ലെന്നല്ല, ബാറ്ററി ഇല്ല. എല്ലാ റിമോട്ടിനും ബാറ്ററി വേണം. പിന്നെ അതുപോലെ നമ്മുടെ രണ്ട് ക്ലോക്കിനും ബാറ്ററി ഇല്ല. അങ്ങനെ കുറച്ചധികം ബാറ്ററി പർച്ചേസിങ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം തപ്പിപ്പറക്കി അല്ലിക്കുട്ടനെ ഹെൽപ്പ് ചെയ്തുന്നുണ്ട്. അവിടുന്ന് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് പിന്നെ വിശപ്പിന്റെ വിളിയായി. ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോകണം.